നമസ്കാരം. നാവികസേനയ്ക്കൊപ്പം ദീപാവലി ആഘോഷിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. I N S വിക്രാന്തിലെ നാവികർക്കൊപ്പമാണ് പ്രധാനമന്ത്രി ഈ വർഷത്തെ ദീപാവലി ആഘോഷിച്ചത്. ഗോവ തീരത്താണ് I N S Vikrant ഇപ്പോഴുള്ളത്. സൈനിക വേഷത്തിലാണ് മോദി നാവിക ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. സൈനികർക്കൊപ്പം ദീപാവലി ആഘോഷിക്കാൻ അവസരം ലഭിച്ചത് ഭാഗ്യമാണെന്നാണ് മോദി പറഞ്ഞത്. സൈനികരുടെ സമർപ്പണത്തെയും ത്യാഗത്തെയും പുകഴ്ത്തിയാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. സൈനികരുമായി സംവദിച്ച പ്രധാനമന്ത്രി മോദി നാവിക ഉദ്യോഗസ്ഥരോടൊപ്പം പ്രവേശനോത്സവം ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ ഭാഗ്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ പാകിസ്ഥാന് മോദി ഒരു വ്യക്തമായ സന്ദേശം കൂടി നൽകുന്നുണ്ട് ഈ ദീപാവലി ആഘോഷത്തിനിടയിൽ. ഇന്ത്യയിലേക്ക് എന്തെങ്കിലും രീതിയിലൊരു വളച്ചിൽ പാകിസ്ഥാൻ എടുത്താൽ ഇനി I N S Vikrant, അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആ, സൈന്യം ആ, പാകിസ്ഥാന്റെ നെഞ്ചത്ത് കടന്ന് ദീപാവലി ആഘോഷിക്കും എന്നാണ് മോദി ഒരു വ്യക്തമായ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു നിർണായകമായ ഒരു സന്ദേശം പാകിസ്ഥാന് നൽകിയത്. അതായത് അടങ്ങി ഒതുങ്ങി പാകിസ്ഥാനിൽ ഇരിക്കുക, അവിടെ നിന്ന് തീവ്രവാദികളെ ഇന്ത്യയിലേക്ക് വിട്ടാൽ ഇനി ഒന്നും ചോദിക്കില്ല, വിശദീകരണമൊന്നും ഇന്ത്യ പാകിസ്ഥാനോട് ചോദിക്കില്ല, കയറി അങ്ങ് മേയും എന്നാണ് മോദി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. സൈനികരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി മോദി പറഞ്ഞത്, ഒരു വശത്ത് എനിക്ക് അനന്തമായ ചക്രവാളങ്ങളുണ്ട്, അനന്തമായ ആകാശമുണ്ട്, മറുവശത്ത് അനന്തമായ ശക്തികളെ ഉൾക്കൊള്ളുന്ന ഈ ഭീമൻ I N S Vikrant എനിക്കുണ്ട്. സമുദ്രജലത്തിലെ സൂര്യരശ്മികളുടെ തിളക്കം ധീരരായ സൈനികർ കത്തിച്ച ദീപാവലി വിളക്കുകൾ പോലെയാണ്. നാവികസേന ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്യുന്നതിനിടെ I N S വിക്രാന്തിനെ പ്രശംസിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി മോദി പറഞ്ഞത്. അതിന്റെ പേര് പരാമർശിച്ചാൽ മാത്രം പാകിസ്ഥാന് ഉറക്കമില്ലാത്ത രാത്രികളാണ് നൽകുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വിക്രാന്ത് അതിന്റെ പേരിൽ മാത്രം പാകിസ്ഥാന് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചത് നമ്മൾ കണ്ടതാണ്. പ്രധാനമന്ത്രി മോദി പറഞ്ഞത്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വിക്രാന്ത് എന്ന പേര് തന്നെ പാകിസ്ഥാനിലുടനീളം ഭയത്തിന്റെ തിരമാലകൾ സൃഷ്ടിച്ചത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടു. അതിന്റെ ശക്തി അത്രയ്ക്കുമുണ്ട്. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ശത്രുവിന്റെ ധൈര്യത്തെ തകർക്കുന്ന ഒരു പേര്. ഇതാണ് I N S വിക്രാന്തിന്റെ ശക്തി. ഈ അവസരത്തിൽ നമ്മുടെ സായുധ സേനയെ പ്രത്യേകം അഭിവാദ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് മോദി പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂരിൽ സായുധ സേനകൾക്കിടയിലെ അസാധാരണമായ ഏകോപനമാണ് പാകിസ്ഥാനെ കീഴടങ്ങാൻ പ്രേരിപ്പിച്ചതെന്നാണ് പ്രധാനമന്ത്രി മോദി പറഞ്ഞത്. ആത്മനിർഭർ ഭാരതത്തിന്റെ ഉന്നതമായ പ്രതീകമായിരുന്നു I N S Vikrant എന്ന് പ്രധാനമന്ത്രി മോദി കൂട്ടിച്ചേർത്തു. ആത്മനിർഭർ ഭാരതത്തിന്റെയും നിർമ്മിത ഇന്ത്യയുടെയും ഉന്നതമായ പ്രതീകമാണ് I N S Vikrant. സമുദ്രങ്ങളിലൂടെ കടന്നുപോകുന്ന തദ്ദേശീയ I N S Vikrant ഇന്ത്യയുടെ സൈനിക ശക്തിയുടെ പ്രതിഫലനമാണെന്ന് മോദി പറഞ്ഞു. കൂടാതെ I N S Vikrant വെറുമൊരു യുദ്ധക്കപ്പൽ മാത്രമല്ല, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ കഠിനാധ്വാനം, കഴിവ്, സ്വാധീനം, പ്രതിബദ്ധത എന്നിവയുടെ സാക്ഷ്യമായിരുന്നുവെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. കൂടാതെ വിക്രാന്തിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലുതും വിശാലവുമാണ്. ഏത് തരത്തിലുള്ള ആക്രമണത്തിനും വിക്രാന്തിനെ നമുക്ക് കണ്ണടച്ച് ഉപയോഗിക്കാനും സാധിക്കും. News desk Tatwamayi T V.